Palakkad Nenmara Sajitha വധക്കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതി ചെന്താമരയ്ക്ക് ശിക്ഷ വിധിക്കുക. ഇപ്പോൾ ചെന്താമരയെ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സമീർ ബിൻ കരീമാണ് പാലക്കാട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. സമീർ, ശിക്ഷാവിധി എപ്പോഴുണ്ടാകും? വിവരങ്ങൾ.
ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതി ചെന്താമരയെ കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്. അന്നത്തെ പാലക്കാട് DYSP അടക്കമുള്ള അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ള അവർ കോടതിയിൽ നിലവിൽ എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ചെന്താമര കൊലപ്പെടുത്തിയിരിക്കുന്ന സജിതയുടെ മക്കളും കോടതിയിൽ വിധി കേൾക്കാനായി എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വിധി പ്രസ്താവം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് വാദങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പ്രോസിക്യൂട്ടറൊപ്പം തന്നെ പ്രതിഭാഗമൊക്കെ തന്നെ അവരുടേതായ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വിധി പറയാൻ ഇന്നത്തേക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കോടതി വിധി പറയാനിരിക്കുന്നത്. പാലക്കാട് ജില്ലാ അഡീഷണൽ 4ാം മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയാനിരിക്കുന്നത്. 2019 ക്രൂരമായ കൊലപാതകം ഈ ചെന്താമര എന്ന് പറയുന്ന ഈ പ്രതി നടത്തിയിരിക്കുന്നത്. അവരുടെ അയൽവാസിയായിരിക്കുന്ന സജിതയെ അവരുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് വന്ന് കയറി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. ഈ കഴുത്തിലും
സമീർ ബിൻ കരീമാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് പോത്തുണ്ടി സജിത വധക്കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം ഉണ്ടാകും. പ്രതി ചെന്താമരയെ ഇപ്പോൾ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. പാലക്കാട് അഡീഷണൽ ജില്ലാ കോടതിയാണ് പ്രതി ചെന്താമരയ്ക്ക് ശിക്ഷ വിധിക്കുക. 2019 ഈ കൊലപാതകം ഉണ്ടായത്. 2019 ഓഗസ്റ്റ് 31-ന് ആ കേസിലാണ് ഇപ്പോൾ കോടതി വിധി പറയാൻ പോകുന്നത്. ഇതിനോടകം കോടതിയിൽ ചെന്താമര എത്തിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട സജിതയുടെ മക്കൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ ശിക്ഷാവിധി കേൾക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കോടതിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മുൻ വൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു ഈ കൊലപാതകം. തന്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം സജിത എന്ന തെറ്റിദ്ധരിച്ചാണ് ഈ ചെന്താമര വീട്ടിൽ കയറി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെ നൽകണം എന്നുള്ള ആവശ്യം ഈ ശിക്ഷാവിധിയിന്മേലുള്ള വാദത്തിനിടെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. അല്പസമയത്തിനകം ചെന്താമരയ്ക്ക് എന്ത് ശിക്ഷയാണ് കോടതി വിധിക്കാൻ പോകുന്നത് എന്നത് വ്യക്തമാകും. നേരത്തെ കൂസലില്ലാതെ ചെന്താമര പെരുമാറുന്നതുൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, കോടതി നടപടികൾ ആരംഭിച്ചോ?
ഉന്മേഷ്, കോടതി നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയും ഉടൻ തന്നെ വിധി പ്രസ്താവത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരം എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. നേരത്തെയാണ് ഇപ്പോൾ ഈ കേസിലെ പ്രതിയായിരിക്കുന്ന ചെന്താമരയെ ഈ കോടതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലാ അഡീഷണൽ 4ാം മജിസ്ട്രേറ്റ് കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിധി പറയുക. ഈ കേസിൽ പോത്തുണ്ടി സജിത വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പൂർത്തിയായതാണ്. അതിന് പിന്നാലെയാണ് ഇന്നത്തേക്ക് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഈ ചെന്താമര കൊലപ്പെടുത്തിയിരിക്കുന്ന സജിതയുടെ രണ്ട് മക്കൾ ഈ കോടതിയിൽ വിധി കേൾക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണവും ഇതിനുശേഷം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് ചെന്താമരയോട് നമ്മൾ പ്രതികരണം തേടിയിരുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഭയമുണ്ടോ, കുറ്റബോധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിലും അയാൾ പ്രതികരിച്ചില്ല, പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരിക്കുന്ന SHO ഒപ്പം തന്നെ നിലവിലെ DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ നിലവിൽ കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. 2019 ഓഗസ്റ്റ് 31-നാണ് ചെന്താമര ഈ ക്രൂരമായ ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ അയൽവാസി കൂടിയായിട്ടുള്ള പോത്തുണ്ടി സ്വദേശി ഈ സജിതയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിക്കൊണ്ട് സജിതയെ വീട്ടിൽ വെച്ച് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. ഷോൾഡറിനും കഴുത്തിനും ക്രൂരമായ വെട്ടേറ്റ സജിത തൽക്ഷണം മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ്. അതിന് പിന്നാലെ പോലീസ് വളരെ കൃത്യമായി നടത്തിയ അന്വേഷണത്തിലാണ് ഈ ചെന്താമരയെ പിടികൂടുന്ന ഒരു ഘട്ടമുണ്ടായത്. ഈ കേസിൽ ഏറെ നിർണായകമായി മാറിയിട്ടുള്ളത് ഈ ചെന്താമര ഈ കൊലപ്പെടുത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഈ പ്രതിയുടെ ഷർട്ടിന്റെ ഒരു ഭാഗം ഈ വീട്ടിൽ വീണിട്ടുണ്ടായിരുന്നു. അതും അതോടൊപ്പം തന്നെ ഈ ചെന്താമരയുടെ രക്തത്തിൽ പുലർന്ന അല്ലെങ്കിൽ രക്തത്തിന്റെ പാടുകൾ, അതായത് കാൽപ്പാടുകൾ, രക്തത്തിൽ ചവിട്ടിയതിനു ശേഷമുള്ള കാൽപ്പാടുകളുമാണ് ഈ കേസിൽ ഏറെ നിർണായകമായ തെളിവായി മാറിയത്. അതൊക്കെ തന്നെ വളരെ വിശദമായി കോടതി പരിശോധിക്കുകയും പിന്നീട് ഇയാളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദപ്രതിവാദം നടന്നിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചെന്താമരയ്ക്ക് വധശിക്ഷ തന്നെ നൽകണം, അയാളൊരു സ്ഥിരം കുറ്റവാളിയാണ്, അയാൾ ആ സജിതയുടെ കൊലപാതകത്തിന് ശേഷം ഒരു ഇരട്ട കൊലപാതകം കൂടി അയാൾ ചെയ്യുന്നൊരു ഘട്ടമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും തന്നെ നൽകരുത് എന്നും കോടതിക്ക് മുൻപാകെ ഈ പ്രോസിക്യൂഷൻ വാദിക്കുകയുണ്ടായി. മാത്രമല്ല ഇയാൾക്ക് പരോൾ പോലും നൽകാൻ കഴിയുന്നൊരു ഘട്ടമല്ല, അത്രത്തോളം ഭീഷണിയാണ് ഇയാളൊന്നും ഈ പ്രോസിക്യൂഷൻ സൂചിപ്പിച്ചു. എന്നാൽ ഈ പ്രതിഭാഗം ഉന്നയിച്ചത് ഇയാളൊരു സ്ഥിരം കുറ്റവാളിയല്ല, ഇയാൾക്ക് പരിഗണന നൽകണം, മാത്രമല്ല ശിക്ഷയിൽ ഇളവ് നൽകണം, അതോടൊപ്പം തന്നെ ഈ ഇരട്ട കൊലപാതകവും സജിത വധക്കേസുമായി ബന്ധപ്പെട്ട്
സമീർ ഇപ്പോൾ ദാ കോടതി നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യ കേസായി ഇത് പരിഗണിക്കുന്നു. പാലക്കാട് 4-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജ് കെന്നത്ത് ജോർജ് അദ്ദേഹം ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യ കേസായി ഇപ്പോൾ ഇത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം ശിക്ഷാവിധി എന്തെന്ന് വ്യക്തമാകും. പോത്തുണ്ടി സജിത വധക്കേസിലാണ് കോടതി വിധി പറയാൻ പോകുന്നത്. നേരത്തെ ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരുന്നു. അതിനുശേഷം ഈ ശിക്ഷാവിധിയിന്മേൽ വാദം പൂർത്തിയായി. അതിനുശേഷമാണ് ഇപ്പോൾ ശിക്ഷ വിധിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം ഈ ശിക്ഷാവിധി എന്തെന്ന് വ്യക്തമാകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.